ഉത്തർപ്രദേശിലെ ലളിത്പൂരിൽ പ്രണയിതാക്കളെ വീട്ടുകാർ വിഷം കുടിപ്പിച്ച ശേഷം കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തി. ജനുവരി 1-ന് അർദ്ധരാത്രിയാണ് മിഥുൻ കുശവാഹ, കാമിനി സാഹു എന്നിവരെ കാമിനിയുടെ വീട്ടുകാർ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവരെ ലളിത്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ബിഗ എന്ന ഗ്രാമത്തിലെ ജൗഗൌര എന്ന പ്രദേശത്താണ് സംഭവം നടന്നത്. മിഥുനുമായുള്ള കാമുനിയുടെ പ്രണയബന്ധം പെൺകുട്ടിയുടെ വീട്ടുകാർ അംഗീകരിച്ചിരുന്നില്ല. ഇരു വീട്ടുകാർക്കും ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പഞ്ചായത്ത് ചർച്ചയിൽ പെൺകുട്ടി വിവാഹിതയാകുന്നതുവരെ മിഥുൻ കുശവാഹയോട് ഗ്രാമം വിട്ടു പുറത്തു താമസിക്കാൻ ആവശ്യപ്പെട്ടു. ഇതുപ്രകാരം തൊട്ടടുത്ത ഗ്രാമത്തിൽ തന്റെ അമ്മാവന്റെ കൂടെയാണ് ഇയാൾ താമസിച്ചിരുന്നത്. എന്നാൽ രാത്രി വൈകി മിഥുൻ പെൺകുട്ടിയെ കാണാനെത്തുമായിരുന്നു. കാമിനി സാഹുവിന്റെ കുടുംബത്തിന് മിഥുൻ കുശവായുടെ പതിവ് സന്ദർശനങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നു. ജനുവരി 1-ന് പെൺകുട്ടിയുടെ ജന്മദിനമായതിനാൽ മിഥുൻ വരുമെന്ന് അവർ ഉറപ്പിച്ചു. പ്രതീക്ഷ തെറ്റിക്കാതെ വീട്ടിലെത്തിയ മിഥുനെ പെൺകുട്ടിയുടെ വീട്ടുകാർ പിടികൂടുകയും കൈകൾ കൂട്ടിക്കെട്ടി ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും ചെയ്തു. ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കൊലപാതക വിവരം പോലീസിൽ അറിയിക്കുമെന്ന് വീട്ടുകാരോട് പറഞ്ഞതിനെ തുടർന്ന് പെൺകുട്ടിയെയും ഇവർ ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഇരുവരെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനായി മിഥുന്റെ മൃതദേഹം മരത്തിൽ കെട്ടിത്തൂക്കി. പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് പിൻവശത്തെ പറമ്പിൽ കുഴിച്ചിടുകയും ചെയ്തു. ജനുവരി 1-ന് രാവിലെ മുതൽ പെൺകുട്ടിയെ കാണാതായെന്ന് പറഞ്ഞ് വീട്ടുകാർ നാട്ടുകാർക്കൊപ്പം വ്യാജ തെരച്ചിൽ നടത്തി. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ അന്തരീക്ഷം ആകെ മോശമായി. ആത്മഹത്യയാണെന്ന് സംശയിച്ചതിനാൽ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റൂവെന്ന് പോലീസുകാർ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് ഇരുവരും കഴുത്തു ഞെരിക്കപ്പെട്ടാണ് മരിച്ചതെന്ന വിവരം പുറംലോകമറിഞ്ഞത്.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.